ഹലോ, നമസ്കാരം. Sheejas world-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് സഹോദരങ്ങളെ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ അപ്പം ഞാനിന്നൊരു ഒരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണേ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കയറി കാണണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എന്താ ഒരു പഴയ സാധനമാണേ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളോർക്കും എനിക്കിതൊക്കെ ഉള്ളെന്നേ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഉള്ളു കേട്ടോ. കണ്ടന്റ് ദാരിദ്ര്യമാണ്. കണ്ടന്റ് ദാരിദ്ര്യം സത്യം പറഞ്ഞാൽ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പം വീഡിയോ എല്ലാവരും കയറി കാണണം, ഇടുന്ന വീഡിയോ മാക്സിമം കാണാൻ ശ്രമിച്ച് ശ്രമിക്കണം. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ആ സാ പഴയ സാധനത്തിനെ പരിചയപ്പെടുത്താം. അപ്പം ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കണ്ട. പിന്നെ ഫോണൊക്കെ ഭയങ്കര കംപ്ലൈൻ്റാണ്, അതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് ഫോണ് വീഡിയോ എടുക്കുന്നത്. എപ്പോഴാണ് നിന്ന് പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ കഴിഞ്ഞ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഫോ ഇത് വീഡിയോ എടുത്തോണ്ടിരുന്ന സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പം എനിക്ക് ബാക്കി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകൾ എൻ്റെ ഭാ എനിക്ക് ഉണ്ട്. എൻ്റെ വീഡിയോസിൽ നിന്നൊക്കെ എല്ലാ ഒരു ഫിനിഷ് വരണില്ല. അതൊക്കെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇതൊരു ഒരു കുറച്ച് പഴയ കാലത്തെ ഒരു സംഭവമാണ്. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ പഴയ വീടുണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനം കണ്ടോ, ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനമേ. ഇതിൻ്റെ പേരാണ് എന്താണെന്നറിയാവോ? ഇതെന്തിനുപയോഗിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ പറയാം. ഇത് ആദ്യം ഞാൻ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറയാം. ഇത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ വീടൊന്നും സിമൻറ്റും അപ്പം അതിൻ്റെ അടിഭാഗമാണ് ഇത് കേട്ടോ. കണ്ടോ, ഇതിപ്പം ഒരുപാട് വർഷത്തെ പഴക്കം ഉള്ളതുകൊണ്ട് അതങ്ങനെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ അടിഭാഗമാണ് ഇത് കേട്ടോ. കണ്ടോ, ഇത് വർഷങ്ങൾ പഴക്കമായതുകൊണ്ട് അതിന് ചെറിയ വിള്ളലും നമ്മുടെ മുല്ലപ്പെരിയാർ പോലെ ചെറിയ വിള്ളലും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. ഇത്രയും വർഷമായിട്ട് അതിങ്ങനെ ഇരിക്കുന്നില്ല, ഇത്ര നന്നായിട്ട്. കണ്ടോ, നമ്മളൊക്കെ നമ്മുടെ അപ്പൂപ്പൻ അമ്മ അപ്പൂപ്പന്മാരുടെ കാലത്ത് നമ്മുടെ വീടൊക്കെ അടിച്ചുറപ്പിച്ച് നല്ലതാക്കി വെച്ചിരുന്ന ഒരു നല്ലതാക്കി വീടൊക്കെ നന്നായിട്ടിരിക്കാൻ വേണ്ടി അതിനു വേണ്ടി ഉപയോഗിച്ചു വരുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പേരാണ് നിലം തല്ലി കേട്ടോ. നിലം തല്ലി ഓർത്തിരിക്കണം. നിലം തല്ലി, നിലം തല്ലി ബലപ്പെടുത്തി വെക്കണം, ഉറപ്പിച്ച് വെക്കണ ഒരു സംഭവമാണിത്. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. മെഴുകി തളിക്കുന്ന, ചാണകമൊക്കെ ഇട്ട് തളിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നേ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ആദ്യം എന്താ ചെയ്യുന്നതെന്നറിയാവോ? പിന്നെ വീട് അപ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഈ മണ്ണൊക്കെ വീടിൽ ഇട്ടേക്കണ മണ്ണൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് അങ്ങോട്ട് പോവും. അന്നേരം എന്താ ചെയ്യും, നമ്മൾ വേറെ മണ്ണ് കൊണ്ട് ആ ഇടിഞ്ഞെടുത്തൊക്കെ അങ്ങോട്ട് ഇടും. ഇട്ട് അത് ഫില്ല് ചെയ്യും, ആ കുഴി അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ട് പിന്നെ നമ്മൾ ദേ ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. ഈ സാധനം ഈ സാധനം വെച്ചിട്ട്, അയ്യോ ഇതിപ്പോൾ കാ ഇതിൻ്റെ ഇത് ഇളകിയിരിക്കുക കേട്ടോ. ഇത് നാളെ ഇവിടുന്ന് ആരാണ്ട് കൊണ്ടുപോയിട്ട് അവർ ഇളക്കി കൊണ്ടുവന്നതാണ് അപ്പച്ചൻ പറഞ്ഞത് കേട്ടോ. അന്നേരം ഈ സാധനം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് ആ മണ്ണ് ഫില്ല് ചെയ്ത സ്ഥലമുണ്ടല്ലോ, ഈ ഇത് വെച്ചിട്ടങ്ങ് അവർ പിന്നെ ഇടിച്ചങ്ങ് അമർത്തി വെക്കുവായി. എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെ ഞാൻ കാണിക്കുക, ഇത് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടേ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇടിച്ചിടിച്ചിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി അതങ്ങ് നന്നായിട്ട് ആ മണ്ണങ്ങ് ഉറപ്പിക്കും കേട്ടോ. നന്നായിട്ട് ആ മണ്ണങ്ങോട്ട് ഉറപ്പിക്കും. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ ചെറുതിലേ എൻ്റെ വീടൊക്കെ ഇങ്ങനെ മണ്ണ് കൊണ്ടിട്ട് ചാണകം മെഴുകിയ വീടായിരുന്നു എൻ്റെ എൻ്റെ ചെറുത് നാളിൽ. അപ്പം എനിക്കറിയാം, എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മച്ചിയൊക്കെ പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങനത്തെ സാധനമല്ല കേട്ടോ. ഞാൻ ഓരോ നാട്ടിലും ഓരോ സാധനങ്ങൾക്ക് വ്യത്യാസം കാണും. അപ്പം അത് ഇങ്ങനത്തെ അല്ല. അത് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങളുടെ ഞാൻ പറഞ്ഞ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബാറ്റില്ലേ, ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ബാറ്റ്, ആ ബാറ്റിൻ്റെ അതേ മോഡലാണ് ഞാൻ കണ്ടിരിക്കണ ഞാൻ കണ്ടിട്ടുള്ളത്. അതിന് ഭയങ്കര വെയിറ്റാണ് കേട്ടോ കേട്ടോ കണ്ടോ അല്ല, ഭയങ്കര വെയിറ്റാണ് ആ സാധനത്തിന് കേട്ടോ. എന്നിട്ട് അത് രണ്ട് കൈ കൊണ്ടും എടുത്ത് നമ്മൾ നിലത്ത് ഈ മണ്ണ് കൊണ്ടിട്ട് ഫില്ല് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് വെള്ളവും കൂടെ തളിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ആ സാധനം വെച്ച് നന്നായിട്ട് അടിച്ച് ഉറപ്പിക്കും നിലം. അടിച്ചുറപ്പിച്ചിട്ടാണ് പിന്നെ നമ്മൾ ചാണകം അതിൻ്റെ മേളിൽ ചാണകം കൊണ്ട് മെഴുകുന്നത്. അപ്പം നല്ല നല്ല സ്മൂത്തായിട്ട് നമ്മളിപ്പോഴത്തെ ഇത് ഈ മൊസൈക്കൊക്കെ നല്ലതായിട്ടിരിക്കൂലേ, മൊസൈക്കൊക്കെ നല്ല നീറ്റായിട്ട് അതുപോലെ തന്നെ ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ലാതെ നല്ല ഒരുപോലെ അങ്ങ് നിരപ്പാവും.
ഒരു സൂചി മുന പോലും കുത്താൻ പറ്റാത്ത രീ കുത്താൻ കുഴി പോലും കാണത്തില്ല. അതുപോലെ നല്ല അങ്ങ് നല്ല മെഴു മെഴാന്നും പറഞ്ഞിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള തറയായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് പക്ഷേ ഞാൻ ഫസ്റ്റ് കാണുന്നതാണ് ഇങ്ങനത്തെ സാധനം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. നിങ്ങൾ വിചാരിക്കും കണ്ടൻറ്റിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കും. പക്ഷേ കണ്ടൻറ്റിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കണ്ടൻറ്റ് ബുദ്ധിമുട്ടും ഉണ്ട് എനിക്ക്. എന്നാലും ഞാൻ ഇത് പിന്നെ വേണോ പരിചയപ്പെടുത്തുന്നതാണ്. കണ്ടിരിക്കണമല്ലോ എല്ലാവരും, ഇതൊക്കെ കണ്ടിരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ മുൻകാലങ്ങളിൽ നമുക്ക് പെര ഉണ്ടാക്കാനായിട്ട് വീടൊക്കെ ഉണ്ടാക്കാൻ കുഞ്ഞുങ്ങൾ ഒന്നും കണ്ടു കാണത്തില്ലല്ലോ, കുഞ്ഞുങ്ങൾക്കൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ തറ നിരപ്പാക്കുന്നത്. തറ നന്നായിട്ട് നമ്മൾ നിരപ്പാക്കും. അപ്പം അതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഇത്. ഇളകിയിരിക്കുന്നതുകൊണ്ട് എനിക്കിത് പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ കണ്ടോ, ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല സ്മൂത്തായിട്ട് ഒരു കുഴി പോലും ഇല്ല. കുഴി ഈ ഇതിൻ്റെ അടിഭാഗം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ അത് അങ്ങനെ ഉണ്ടായിരുന്നു. അത് അതിൻ്റെ അടിഭാഗമാണെങ്കിൽ നല്ല മെഴുമെഴുവായിരിക്കും കേട്ടോ. അല്ലാതെ പൊട്ടിയതോ പൊളിഞ്ഞതോ അങ്ങനെ ഒന്നുമല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് തറയിൽ അടിക്കുമ്പോഴത്തേന് ആ തറയ്ക്ക് പിന്നെ എന്താണ് നല്ല ഷേപ്പ് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ തറ അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞാൽ അത് സാധനം വെച്ച് അടിച്ചാൽ തറയ്ക്ക് ഇത്ര നല്ല ഷേപ്പൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല മെഴുമെഴ, നല്ല ഒരു കിഴുത്ത പോലും വീഴാതെ കുഴികളൊന്നും ഇല്ലാതെ ഇരിക്കണം. എങ്കിലേ ഇത് നമുക്ക് തറയിലും അതുപോലെ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അതാണ് ഈ സാധനം. തറ അടിച്ച് നിരപ്പാക്കിയിട്ട് വേണം നമ്മൾ ചാണകം അതിൻ്റെ മേളിൽ തളിക്കാൻ. അപ്പം അങ്ങനെ ഉള്ളൊരു സംഭവമാണെന്ന് ഞാൻ കാണിക്കാൻ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പം ഇതാണ് ആ സാധനം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം എല്ലാവരും എൻ്റെ വീഡിയോ കേട്ടോ. അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.